കയ്പമംഗലത്ത് 3.75 ലിറ്റർ മദ്യവുമായി അനധികൃത മദ്യവിൽപ്പനക്കാരൻ പിടിയിൽ. കയ്പമംഗലം ഡോക്ടർ പടിയിൽ ചേറാട്ടിൽ വീട്ടിൽ 51 വയസ്സുള്ള ബൈജുവിനെയാണ് കയ്പമംഗലം പോലീസ് പിടികൂടിയത്. ഇയാളിൽ നിന്നും 8 അര ലിറ്റർ പ്ലാസ്റ്റിക് കുപ്പികളിൽ സൂക്ഷിച്ച നിലയിൽ 3.75 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും പിടികൂടിയിട്ടുണ്ട്. ബൈജു അനധികൃതമായി അമിത അളവിൽ മദ്യം ശേഖരിച്ച് വീട്ടിൽ വിൽപ്പന നടത്തുന്നു എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച രാത്രി 7 മണിക്ക് നടത്തിയ പരിശോധനയിലാണ് മദ്യം കണ്ടെത്തിയത്. മദ്യം വിൽപ്പന നടത്തി ലഭിച്ച 1000 രൂപയും ഇയാളിൽ നിന്ന് പിടികൂടിയിട്ടുണ്ട്. എസ് ഐമാരായ അഭിലാഷ് ടി, വിൻസെന്റ് എ ഡി, എഎസ്ഐമാരായ അൻവറുദ്ദീൻ, നിഷി പി കെ, സിപിഒമാരായ മുഹമ്മദ് ഫാറൂഖ്, ഷിജു പി കെ എന്നിവരാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്.